വടകര സാഹിത്യ അക്കാദമിയുടെയും ഡയറ്റ് കോഴിക്കോടിന്റെയും സഹകരണത്തോടെ ബോധി വടകര സംഘടിപ്പിക്കുന്ന കാളിദാസൻ കലാതീതനായ കവിയെന്ന സംസ്കൃത സെമിനാർ നവംബർ പതിനാറിന് ടൗൺഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara സാഹിത്യ അക്കാദമിയുടെയും ഡയറ്റ് കോഴിക്കോടിന്റെയും സഹകരണത്തോടെ ബോധി വടകര സംഘടിപ്പിക്കുന്ന കാളിദാസൻ കലാതീതനായ കവിയെന്ന സംസ്കൃത സെമിനാർ നവംബർ പതിനാറിന് ടൗൺഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പരിപാടിയിൽ പ്രബന്ധാവതരണം, ചർച്ച, കാവ്യാലാപനം, പ്രഭാഷണം, ദാസന്റെ കർണഭാരം നാടകാവതരണം എന്നിവയുണ്ടാകും. രാവിലെ doctor P V Ramankutty, Sajay K V, doctor P V Narayanan തുടങ്ങിയവർ പ്രഭാഷണം നടത്തും.
ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു സെമിനാർ കേരളത്തിൽ ആദ്യമായിട്ടാണ് നടത്തപ്പെടുന്നത്. ഇതെൻ്റെ അഭിപ്രായമല്ല. പ്രബന്ധം അവതരിപ്പിക്കാനുള്ള ആളുകളെ ക്ഷണിച്ചപ്പോൾ ഇതിൻ്റെ ഘടനയൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ അഭിപ്രായമാണ്. കാളിദാസനിൽ ഊന്നിക്കൊണ്ടാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത്. മൂന്ന് പ്രബന്ധങ്ങളാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പട്ടാമ്പി കോളേജിൽ ദീർഘകാലം സംസ്കൃതം പ്രൊഫസറായി, ഒടുവിൽ അവിടെ തന്നെ പ്രിൻസിപ്പളായി, കാസർഗോഡ് ഒരു ഗവൺമെൻറ് കോളേജിൽ പ്രിൻസിപ്പളായി റിട്ടയർ ചെയ്ത ഡോക്ടർ പി വി രാമൻകുട്ടിയാണ് ഒരു പ്രബന്ധം അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രബന്ധം അവതരിപ്പിക്കുന്നത് ഡോക്ടർ പി വി നാരായണൻ, കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാലയുടെ പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അധ്യാപകനാണ്. പിന്നെ നമ്മുടെ സുപരിചിതനായ സജയ് മാഷ്. ഇങ്ങനെ മൂന്ന് പ്രബന്ധങ്ങൾ.
ശേഷം എം കെ സുരേഷ് ബാബു കർണഭാരം ഏകഹാര്യാഭിനയം നടത്തും. V T Murali, Manju Parvathy, Shiny Venugopal, Sanil Diwakar, Satheesan Namboothiri, K Prasannakumari, Baby Usha, P Tapan Tej എന്നിവർ കാളിദാസ കൃതികൾ കാവ്യാലാപനം നടത്തുമെന്ന് അറിയിച്ചു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.